അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നമ്മുടെ ഗബ്രിയും ജാസ്മിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്, ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ നിന്നോട് സംസാരിക്കാനാണ് ഞാൻ വന്നത്, അല്ലാതെ റസ്മിനോടോ അല്ലെങ്കിൽ മറ്റാരോടോ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇവിടെ നിന്നോട് സംസാരിക്കണം, നിന്നോട് സംസാരിക്കാൻ മാത്രമാണ് ഞാൻ വന്നത്. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ ബാക്കിയുണ്ടെങ്കിൽ ആ സമയം മുഴുവൻ നിന്നോട് സംസാരിക്കാനാണ് ഞാൻ വന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് റിക്വസ്റ്റാണ് ചെയ്യുന്നത്, നിനക്കത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, നിന്നോട് ഞാൻ പല കാര്യങ്ങളും പറയരുത് എന്ന് പറയുമ്പോൾ നീ അത് പറയരുത്. കാരണം ഈ ഞാൻ പല കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് വന്നത്, നിനക്കറിയാത്ത പല കാര്യങ്ങളും എനിക്കറിയാം, നിൻ്റെ നല്ലതിന് വേണ്ടി മാത്രമാണ് ഞാനിത് പറയുന്നതെന്നാണ് ഗബ്രി ജാസ്മിനോട് പറയുന്നത്. എന്താണെങ്കിലും ജാസ്മിൻ ഇതെല്ലാം കേട്ടോണ്ട് കിടക്കുന്നുണ്ട്. ജാസ്മിൻ ഒന്നും തന്നെ ഗബ്രിനോട് മിണ്ടുന്നില്ല. എനിക്ക് ആരെയും, ഞാൻ ആരെയും കെയർ ചെയ്യുന്നില്ല, ഞാനൊന്നും മൈൻഡാക്കുന്നില്ല, എനിക്ക് നീ തന്നെയാണ് പ്രധാനമെന്നാണ് ഗബ്രി പറയുന്നത്. ഇനി ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ആ ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണെന്ന് ഗബ്രി വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട്.